ഇപ്പൊ കാന്തവരോക്കാല് സ്ത്രീകളുടെ സംബന്ധിച്ച ഒരു മതവിധി അദ്ദേഹം പറഞ്ഞപ്പോൾ അതിന് ചിലരൊക്കെ പിന്തുണച്ചു എന്ന് പറഞ്ഞു പിന്തുണച്ചാൽ പോരാണെന്ന് എനിക്ക് അത് നടപ്പിൽ വരുത്താൻ വേണ്ടി ശ്രമിക്കണം അത് നടപ്പിൽ വരുത്താണ്ടല്ലോ അവരവരുടെ അപ്പോൾ മതവിധി പല ഉസ്താദന്മാരും പറയും അത് പറയുമ്പോൾ അതിൻ്റെ ഇതിർക്ക് കൊഞ്ഞനം കാട്ടല്ല വേണ്ടത് അങ്ങനല്ലേ ഇപ്പം എന്തെല്ലാം സമസ്തകളുടെ ജമീതത്തിലും പല മതവിധികളും പറയും അതിനൊക്കെ പരിഹസിക്കുകയും അതിനെതിർക്കുകയും ചെയ്യുന്ന ആളുകൾ തന്നെ ഇവർക്കുള്ള സ്വാത്വ താല്പര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള അവരുടെ താല്പര്യത്തിലൂടെ ഒത്തുകൊണ്ട് വരുമ്പോൾ കാരണം അവർ എതിർക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികൾ പാർട്ടികളുണ്ടാവും ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് എതിരായി കൊണ്ട് ഉപയോഗിക്കപ്പെടാൻ പറ്റും ഈ ആയുധം എന്നുള്ള നിലയ്ക്ക് അതിനെ പിന്തുണച്ചു എന്ന് പറയുന്നത് അതിനെ എനിക്ക് അവരോട് പറയാനുള്ള പിന്തുണച്ചാൽ മാത്രം പോരാ നിങ്ങളുടെ സമ്മേളനങ്ങളിലും നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ മതപണ്ഡിതന്മാർ പറയുന്ന വിധികൾ പൂർണ്ണമായും കൊണ്ടിട്ട് അംഗീകരിച്ചുകൊണ്ടിട്ട് പ്രത്യേകിച്ച് ഇതുപോലുള്ള വിധികളൊക്കെ അത് സ്വീകരിച്ചു കൊണ്ടിട്ട് അത് നടപ്പില് വരുത്താനും കൂടി ശ്രമിക്കണം എന്നാണ് എല്ലാവരോടും പറയാനുള്ളത് പിന്തുണച്ചവരോട്